JOSIAN GREEN VLOGS സ്വാഗതം. നമ്മളൊരു തേനീച്ച കൂടിനെ വേറൊരു കൂടുമായിട്ട് ലയിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ ഈ കൂട് ഈ കൂടിൽ സെല്ലിനിട്ടതായിരുന്നു. പക്ഷേ സെല്ലിനിട്ട കോളനിന് സെല്ല് വിരിഞ്ഞില്ല. കണ്ടോ, വിരിഞ്ഞില്ല. വിരിഞ്ഞില്ലാതെ ചുമ്മാ നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ കോളനി നമുക്ക് ഇങ്ങനെ വെച്ചാൽ നമുക്ക് നഷ്ടമാകും, തേനൊന്നും കിട്ടുകയില്ല. നമ്മൾ ചെയ്യുന്നത് വേറൊരു കോളനിയുമായിട്ട് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോണം, ഈ കോളനിയെ വേറൊരു കോളനിയുമായിട്ട് ലയിപ്പിക്കും. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ലയിപ്പിക്കാനുള്ള കോളനി ഏകദേശം അടുത്തോട്ട് വെക്കുക. ഈ വേറൊരു പെട്ടിയുടെ അടുത്തോട്ട് വെച്ച് വെക്കുക. ഇത് ചെയ്യേണ്ടത് സാധാരണ വൈകുന്നേരമാണ് ചെയ്യേണ്ടത്. ഒരു ആറര ഏഴ് മണിക്ക് ശേഷമാണ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കിഴുത്ത കഴിക്കുക, ഒരു പത്ത് രൂപ കിഴുത്തകൾ ഈച്ചയ്ക്ക് കയറാവുന്ന രീതിയിൽ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അല്പം തേന് ഒഴിക്കുന്നു. രണ്ട് ഈച്ചകൾ നമ്മൾ യോജിപ്പിക്കാൻ വേണ്ടിയാണ്. തേൻ പ്യൂറായുള്ള തേൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. തേനോ പഞ്ചസാര വെള്ളമോ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ പേപ്പറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. കിടക്കുന്ന രണ്ട് രണ്ടോട് യോജിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടല്ലോ, ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലയിപ്പിക്കാൻ പോകുന്ന കൂട് ഇതാ ലയിപ്പിക്കാൻ നമ്മൾ അടുത്തോണ്ട് തന്നെ വെച്ചു. ലയിപ്പിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഈ കൂട് ഇനി എടുക്കുന്നു. ഇതിൻ്റെ അടിപ്പലക വേണ്ട. അടിപ്പലക അവിടെ വെച്ചിട്ട് ശേഷം നമ്മൾ നമ്മൾ ഇത് ഈ അടിപ്പല ഇല്ലാതെ കണ്ടേ ഈ ഭാഗം മാത്രമായിട്ട് നമ്മളിതിൻ്റെ നേരെ മുകളിലോട്ട് വെക്കുന്നു. നേരെ കറക്റ്റ് മുകളിലോട്ട് വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇത് രണ്ട് ഇത് ഇവർ ഇവർ തമ്മിൽ യോജിച്ചോളും, തമ്മിൽ യോജിക്കും. എന്നിട്ട് ഇതിലെ ഈച്ചകൾ, ഇന്നത്തെ റാട്ടുകൾ ഒരു ഒന്നോ ഒരു റാട്ടങ്ങാണ്ടേ ഉള്ളൂ, രണ്ട് റാട്ടേ ഉള്ളത്. ഈച്ചകൾ തന്നെ താഴെ ഇറങ്ങിക്കോളും, ഇതുമായിട്ട് യോജിച്ചോ യോജിച്ചോളും. പിന്നെ സ്മെല്ലെങ്കിൽ സ്മെല്ലെല്ലാം ഒരുപോലെ ആവും. നമ്മളിത് കെട്ടി വെക്കുന്നു. പെട്ടെന്ന് തേനെടുക്കാൻ പറ്റും. ഈ കോളനിയെ സ്ട്രെങ്തനാക്കാൻ പറ്റും, വളരെ ശക്തിയുള്ളതാക്കാൻ പറ്റും. ഈ ദുർബലമായ കോളനിയെ നമ്മൾ വേറൊരു കോളനിയുമായിട്ട് ഇത്തിരി ഇച്ചിരി നല്ല ശക്തിയുള്ളൊരു കോളനിയുമായിട്ട് വെക്കുമ്പോൾ ആ കോളനിക്ക് നല്ല ശക്തി ഉണ്ടാകും. നമുക്ക് ഹണി സീസണിൽ തേൻ കിട്ടും. അതുപോലെ തന്നെ റാണി നഷ്ടപ്പെട്ട പോയ ഈച്ചകൾ നമുക്ക് വീണ്ടും റാണി ഉണ്ടാക്കാൻ ഇപ്പം മാർഗ്ഗമില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ വേറൊരു കോളനിയുമായിട്ട് ലയിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്ന ബട്ടണിൽ അമർത്തുകയും ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷൻ ലഭിക്കും. Thank you for watching.